നമസ്കാരം. ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു സാധനം വാങ്ങണമെങ്കിൽ പോലും മണിക്കൂറുകളോളം ക്യൂ നിൽക്കണം, ഓരോ ഫയലും ചുവപ്പ് നാടിൽ കുരുങ്ങിക്കിടക്കുന്നൊരു കാലം. അതായിരുന്നു പഴയ ഇന്ത്യ. അങ്ങനെയൊരു രാജ്യത്ത് ഒരു സാധാരണക്കാരന് സ്വന്തമായൊരു കാറ്, അതൊക്കെ ഒരു അസാധ്യമായ സ്വപ്നം മാത്രമായിരുന്നു. പക്ഷെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഒരു കമ്പനിയുണ്ട്. അവരുടെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു ബിസിനസ് വിജയത്തിന്റെ കഥയല്ല കേട്ടോ. അസാധ്യമെന്ന് തോന്നുന്നതിനെ എങ്ങനെ സാധ്യമാക്കാമെന്നതിനൊരു ബ്ലൂ പ്രിന്റ് കൂടിയാണിത്. അപ്പോ ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന ഒന്നിനെ എങ്ങനെയാണ് സാധ്യമാക്കുക? ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് തവണ സ്വയം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരിക്കും ഇത്, അല്ലേ? ഇതിനുള്ള ഉത്തരം ഒരു ഇന്ത്യൻ കമ്പനിയുടെ, അതും അവിശ്വസനീയമായ ഒരു വിജയഗാഥയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈയൊരു ആശയമാണ് ആർ സി ഭാർഗവ തന്റെ പുസ്തകത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. മാരുതി സുസുക്കിയുടെ വിജയത്തിന് പിന്നിലെ തത്വവും ശരിക്കും ഇതുതന്നെയാണ്. അതായത് വികസിത രാജ്യങ്ങളെ അന്ധമായി കോപ്പിയടിക്കുന്നതിലല്ല കാര്യം, മറിച്ച് നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് പുതിയ വഴികൾ കണ്ടെത്തുന്നതിലാണ്. വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റുക. സിമ്പിളായി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഈയൊരു ചിന്തയാണ് എല്ലാത്തിനും അടിസ്ഥാനം. ശരി, അപ്പൊ നമുക്ക് കഥയുടെ തുടക്കത്തിലേക്ക് തന്നെ പോകാം. മാരുതി എന്ന ആശയം ജനിക്കുന്ന ആ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇന്ത്യ. ആ കാലഘട്ടത്തിലെ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ആദ്യം മനസ്സിലാക്കണം. ഒന്നാലോചിച്ചു നോക്കൂ, ആ സാഹചര്യം എത്രത്തോളം കഠിനമായിരുന്നു എന്ന്. ഒരു വശത്ത് വികസിത രാജ്യങ്ങളിലെല്ലാം വളരെ സ്മൂത്തായി നടക്കുന്നു. മറുവശത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇന്ത്യയിലോ ബ്യൂറോക്രസി, ചുവപ്പുനാട്, ഒരു ഫയൽ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്കെത്താൻ തന്നെ മാസങ്ങളെടുക്കും. കയ്യിലുള്ള വിഭവങ്ങളാണെങ്കിൽ വളരെ കുറവ്, അടിസ്ഥാന സൗകര്യങ്ങളോ പേരിന് മാത്രം. ഇങ്ങനെയൊരവസ്ഥയിലാണ് അവരൊരു കാർ നിർമ്മാണ കമ്പനി തുടങ്ങാൻ ഇറങ്ങിപ്പുറപ്പെട്ടത്. ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടോ? അപ്പോ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് അവരാ ഒരു അസാധ്യമായ ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായിരുന്നു ആ ലക്ഷ്യം? ഇന്ത്യയിലെ സാധാരണക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന, വിശ്വസിച്ച് ഓടിക്കാൻ പറ്റുന്ന ഒരു കാർ നിർമ്മിക്കുക. ആലോചിച്ചു നോക്കൂ, അക്കാലത്ത് ഇതൊരു സ്വപ്നം കാണുന്നതിന് തുല്യമായിരുന്നു. അപ്പോ ഈ അസാധ്യമായ ദൗത്യം എങ്ങനെ സാധ്യമാക്കും? അതിന് തീർച്ചയായും ഒരു പുതിയ ചിന്താഗതി വേണമായിരുന്നു. ആ മാറ്റത്തിന് തുടക്കമിട്ടത് ആരും പ്രതീക്ഷിക്കാത്തൊരു കൂട്ടുകെട്ടായിരുന്നു. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഒരു ഇന്ത്യൻ സർക്കാർ കമ്പനി ജപ്പാനിലെ സുസുക്കിയുമായി കൈകോർക്കുന്നു. തുടക്കത്തിൽ ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സംശയമായിരുന്നു. കാരണം എവിടെ കിടക്കുന്നു ജപ്പാന്റെ വർക്ക് കൾച്ചർ, എവിടെ കിടക്കുന്നു ഇന്ത്യയിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം? ഈ രണ്ട് വ്യത്യസ്ത സംസ്കാരങ്ങളും എങ്ങനെ ഒരുമിച്ച് മുന്നോട്ടു പോകുമെന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. പക്ഷേ എല്ലാവരുടെയും സംശയങ്ങളെ അസ്ഥാനത്താക്കി ഈ കൂട്ടുകെട്ട് ഇന്ത്യയുടെ വാഹന വിപണിയെ അപ്പാടെ മാറ്റിമറിച്ചു. അതെങ്ങനെ സംഭവിച്ചു എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? വെറുതെ ഒരു ഭാഗ്യം കൊണ്ടായിരുന്നില്ല അത്. അവരുടെ വിജയത്തിന് പിന്നിൽ വളരെ വ്യക്തമായ ഒരു കർമ്മ പദ്ധതി, ഒരു ബ്ലൂപ്രിന്റ് തന്നെയുണ്ടായിരുന്നു. നമുക്ക് ഏഴ് പോയിന്റ് പ്ലാൻ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ ഇതാണ് മാരുതിയുടെ വിജയത്തിന്റെ ആണിക്കല്ലുകളായ ആ ഏഴ് തത്വങ്ങൾ. ഒന്ന്, പരിമിതികളെ അവസരങ്ങളാക്കുക. രണ്ട്, എപ്പോഴും ഉപഭോക്താവിന് മുൻഗണന നൽകുക. മൂന്ന്, വ്യത്യസ്ത സംസ്കാരങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോവുക. നാല്, വികസിപ്പിക്കാവുന്ന സിസ്റ്റങ്ങളുണ്ടാക്കുക. അഞ്ച്, തദ്ദേശീയവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക. ആറ്, മാതൃകാപരമായ നേതൃത്വം. ഏഴ്, നയങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുക. ഒറ്റനോട്ടത്തിലെ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് തോന്നാമല്ലേ? പക്ഷേ ഇതിലെ ഓരോ കാര്യവും അവരെങ്ങനെ പ്രാവർത്തികമാക്കി എന്നതിലാണ് യഥാർത്ഥത്തിൽ ആ മാജിക് ഇരിക്കുന്നത്. നമുക്കിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആശയങ്ങളിലേക്ക് കുറച്ചുകൂടെ ആഴത്തിലൊന്ന് നോക്കാം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അടിസ്ഥാനപരമായ ആശയം ഇതാണ്. അതായത് സാധാരണ നമ്മളെന്താ ചെയ്യുക? പണമില്ല, സൗകര്യങ്ങളില്ല, നിയമങ്ങൾ അനുകൂലമല്ല എന്നൊക്കെ പറഞ്ഞ് പിന്മാറും, അല്ലേ? പക്ഷേ ഇവര് ചെയ്തത് നേരെ തിരിച്ചാണ്. ഉള്ള സൗകര്യങ്ങൾ വെച്ച് എങ്ങനെ ഏറ്റവും മികച്ച ഫലമുണ്ടാക്കാം എന്ന് ചിന്തിച്ചു. ഓരോ ഇല്ലായ്മയെയും ഒരു പുതിയ കണ്ടുപിടുത്തത്തിനുള്ള ഒരു അവസരമായി, ഒരു ചാലഞ്ചായി അവർ കണ്ടു. ഇതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ശക്തി. അടുത്തത് കസ്റ്റമർ. ഉപഭോക്താവിനോടുള്ള അവരുടെ സമീപനം ശരിക്കും ഗംഭീരമായിരുന്നു. അക്കാലത്ത് വില കുറഞ്ഞ ഒരു കാർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ക്വാളിറ്റി കുറഞ്ഞ ഒന്നേ എന്നായിരുന്നു. പക്ഷേ മാരുതി ആ ചിന്താഗതിയെ തന്നെ മാറ്റി. ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറായില്ല. താങ്ങാനാവുന്ന വില, കുറഞ്ഞ മെയിന്റനൻസ്, മികച്ച വിൽപ്പനാനന്തര സേവനം, ഇതൊക്കെ അവർ ഉറപ്പുവരുത്തി. ഇന്ന് നമ്മൾ വലിയ കാര്യമായി പറയുന്ന കസ്റ്റമർ is king എന്ന ആശയം അവർ അന്നേ പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്നു. ആ വിശ്വാസമാണ് ഇന്നും മാരുതിയുടെ അടിത്തറ. ഇതിലെ ഏറ്റവും രസകരമായൊരു കാര്യം എന്താണ് വെച്ചാൽ, അവർ ജാപ്പനീസ് രീതികൾ കണ്ണുമടച്ച് കോപ്പിയടിക്കുകയല്ല ചെയ്തത്. അതാണ് പലരും ചെയ്യുന്ന തെറ്റ്. പകരം അവർ രണ്ടിൽ നിന്നും ഏറ്റവും മികച്ചതെടുത്തു. ജപ്പാനിൽ നിന്ന് അവരുടെ നിർമ്മാണത്തിലുള്ള അച്ചടക്കം, ക്വാളിറ്റി കൺട്രോൾ, അതെല്ലാം എടുത്തു. ഒപ്പം ഇന്ത്യയുടെ കരുത്തായ ഇവിടുത്തെ മാർക്കറ്റിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവും ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടാനുള്ള കഴിവും ഉപയോഗിച്ചു. ഈ രണ്ടും കൂടി ചേർന്നപ്പോൾ അതൊരു ഭയങ്കര കോമ്പിനേഷനായി മാറി. ഒരു പുതിയ വർക്ക് കൾച്ചർ തന്നെ അവിടെ ഉണ്ടായി. തീർച്ചയായും ഇങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ നല്ലൊരു നേതൃത്വം വേണം, അല്ലേ? മാരുതിയുടെ കാര്യത്തിലും അത് വളരെ നിർണായകമായിരുന്നു. അച്ചടക്കം, സത്യസന്ധത, ഉത്തരവാദിത്വം, ഇതിലൊക്കെ നേതാക്കൾ തന്നെ ഒരു മാതൃകയായി. പക്ഷേ അവരുടെ ചിന്ത അവിടെയും നിന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെ, ഒരു മികച്ച നേതാവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം വ്യക്തികൾക്ക് എപ്പോഴും അവിടെ ഉണ്ടാകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വ്യക്തികളെ ആശ്രയിക്കുന്ന കുറുക്കുവഴികളല്ല അവരുണ്ടാക്കിയത്. പകരം ദീർഘകാലം നിലനിൽക്കുന്ന ശക്തമായ സിസ്റ്റങ്ങളാണവർ പടുത്തുയർത്തിയത്. അതായത് ആളുകൾ മാറിയാലും കമ്പനിയുടെ പ്രവർത്തന രീതികൾക്ക് ഒരു മാറ്റവും വരരുത്. ആര് വന്നാലും സ്ഥാപനം തളരാതെ മുന്നോട്ടു പോകണം. ഇതായിരുന്നു അവരുടെ മറ്റൊരു പ്രധാന തത്വം.
അവസാനമായി അവർ ചെയ്ത ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന് അവർക്ക് ചുറ്റും ഒരു പ്രാദേശിക ഇക്കോസിസ്റ്റം തന്നെ ഉണ്ടാക്കിയെടുത്തു എന്നതാണ്. വെറുതെ കാറുണ്ടാക്കാൻ മാത്രമല്ല, ആ കാറിന് വേണ്ട ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യയിൽ തന്നെ നിരവധി ചെറുകിട കമ്പനികളെ വളർത്തിക്കൊണ്ടുവന്നു. ഇതുകൊണ്ട് എന്തുണ്ടായി? ഇറക്കുമതി കുറഞ്ഞു, ചെലവ് കുറഞ്ഞു, ഇവിടെ തന്നെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടായി, ഗവൺമെന്റുമായി നല്ല ബന്ധം സ്ഥാപിച്ചു. ചുരുക്കി പറഞ്ഞാൽ മാരുതി വളർന്നപ്പോൾ അവർക്കൊപ്പം ഇന്ത്യയിലെ ഒരുപാട് വ്യവസായങ്ങളും വളർന്നു. അത് കമ്പനിക്ക് മാത്രമല്ല, രാജ്യത്തിന് മൊത്തത്തിൽ ഒരു വലിയ മുതൽക്കൂട്ടായി മാറി. അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മാരുതിയുടെ വിജയമെന്നത് വെറുമൊരു കമ്പനിയുടെ മാത്രം വിജയമായിരുന്നില്ല എന്നതാണ് സത്യം. കാരണം മാരുതി ഇന്ത്യയിലെ റോഡുകളിലേക്കിറക്കിയത് വെറും കാറുകളെ മാത്രമായിരുന്നില്ല, അതോടൊപ്പം ഒരു പുതിയ വ്യാവസായിക സംസ്കാരത്തെയായിരുന്നു, ആയിരക്കണക്കിന് ചെറുകിട സംരംഭങ്ങളെയായിരുന്നു, എല്ലാത്തിനുമുപരി ഒരു രാജ്യത്തിന്റെ തന്നെ നഷ്ടപ്പെട്ടുപോയ ആത്മവിശ്വാസത്തെയായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു ബിസിനസ് സംരംഭത്തിലൂടെ ഒരു രാജ്യത്തെ തന്നെ എങ്ങനെ കെട്ടിപ്പടുക്കാമെന്നുള്ളതിനുള്ള ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ്, ഒരു ബ്ലൂപ്രിന്റാണ് മാരുതി സുസുക്കിയുടെ ഈ കഥ. ഒരുപക്ഷേ ഇതാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠവും. അപ്പോ ഇത് നമ്മളെ എല്ലാവരെയും ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിനു മുന്നിലെത്തിക്കുന്നുണ്ട്. മാരുതിയുടെ ഈ വിജയരൂപരേഖ, ഈ ബ്ലൂപ്രിന്റ് ഉപയോഗിച്ച് ഇന്ന് നമുക്ക് ചുറ്റുമുള്ള അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന ഏതൊക്കെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിഞ്ഞേക്കും? ഒന്നാലോചിച്ചു നോക്കൂ.